വിയറ്റ്നാം മാൾട്ട. ഇതിപ്പോൾ നമുക്ക് കണ്ടില്ലേ ഇത്രയും സൈസ്, ഇത് കുറച്ചുകൂടെ വലിപ്പം വരുന്നതാണ്. എന്നാലും നമുക്കിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഇതിപ്പോൾ ഇത് പച്ചയിൽ തന്നെ മധുരം ഉണ്ടാകുന്നൊരു ഫ്രൂട്ടാണിത്. ഇത് കണ്ടില്ലേ ഈ ഫ്രൂട്ട് അത്രയും ജ്യൂസിയാണത്.
ഓ ഉം. ഉം.
ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പീസ് നമുക്ക് കഴിച്ച് നോക്കാം. നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ ഒരു അയ്യായിരത്തിൽ പരം തൈകൾ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഉം. ഉം.
ഇതിൻ്റെ ചെറുതും അല്ലെങ്കിൽ ഒരു ആവറേജ് സൈസുമായിട്ടുള്ള ഒരു അയ്യായിരത്തിൽ പരം തൈകൾ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഒരു പീസ് എടുത്ത് നോട്ടെ. പച്ചയിൽ മാത്രം അല്ലേ?
അതെ അതെ, പച്ചയിൽ മധുരം അത്.
പൊളി. കൈ നോക്കണേ, നല്ല വലിപ്പം വരില്ലേ? ഇത് ഒന്നും കൂടെ വലിപ്പമാവാനുണ്ടല്ലേ?
ആ ഇതിലും വലിപ്പം വരും. ഇതൊന്ന് കഴിച്ച് നോക്കിയേ. എന്നാ
ഉം.
അല്ലേ, നല്ല മധുരമില്ലേ?
നല്ല മരമുണ്ട്,
ഓക്കെ, അങ്ങനെയുണ്ട്, മധുരം ഉണ്ട്.
നല്ല മരം കേട്ടോ, നല്ല മരം.
ആ ഇത് ഇത് കുറച്ചും കൂടെ വലിപ്പം വരാനുള്ളതാണ്. പക്ഷേ ഈ ഒരു ഫ്രൂട്ട് ഇപ്പോൾ കഴിക്കുമ്പോൾ തന്നെ ഇത്രയും മധുരമാണെങ്കിൽ ആലോചിച്ച് നോക്കണം.
ഉം. അത് മാത്രമല്ല ഭയങ്കര ജ്യൂസി, ഭയങ്കര.
ആ നല്ല ജ്യൂസി ആയിട്ട്.
കഴിച്ചില്ലേ? അല്ലേ? പീസ് ഇവിടെ ബാക്കി നിർത്തിയല്ലോ, പറിക്കല്ലേ. ഉം. ഈ ശരിക്കും മറ്റേ സ്ക്യൂസർ ഉണ്ടെങ്കിലേ ഇങ്ങനെ വെച്ച് പിഴിഞ്ഞ് കഴിഞ്ഞാൽ ചാറ് കറക്റ്റ് കിട്ടും. ഇത് ഹോൾസെയിൽ നഴ്സറി ഉണ്ട്. ഹോൾസെയിലിൻ്റെ തൈകൾ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
അടുത്ത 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 അടുത്ത.
ഇത് എം എം പ്ലാന്റ്സ് എന്ന് പറയുന്ന നഴ്സറിയാണ്, പാലക്കാട് മുതലമട. ഇവർക്ക് മണ്ണത്തിലുണ്ട് കേട്ടോ. അവിടെ നിന്ന് വേണമെങ്കിലും അവിടെ നിന്ന് ഇതിൻ്റെ ചെടികൾ കിട്ടും.